തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എ മുബാറക് ഓംബുഡ്സ്മാനിൽ പരാതി നൽകിയതിനെ തുടർന്നുണ്ടായ ഭരണസ്തംഭനത്തിനെതിരെ സി പി എം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം C P I M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
തമ്മിൽ തല്ലി നടക്കുന്നവരെ, നിങ്ങൾക്കെതിരാണ് ഈ പോരാട്ടം. നിങ്ങൾക്കെതിരാണ് ഈ പോരാട്ടം. പോരാട്ടങ്ങൾ കാണുമ്പോൾ, പോരാട്ടങ്ങൾ കാണുമ്പോൾ, തെരുവിലോരമായി നിന്ന് കാഴ്ചക്കാരായി മാറാതെ, കാഴ്ചക്കാരായി മാറാതെ, ഓരോ പോരിന് പോരാളികളെ, പോരാട്ടങ്ങളിൽ അണിചേരൂ. ഇന്നീ കാണും നേടിയതല്ല, ഇന്നീ കാണും നേടിയതല്ല, പോരാട്ടത്തിൽ നേടിയതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പ്രതിപക്ഷമല്ല, ഭരിക്കുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാർ തന്നെയാണ് തങ്ങളുടെ പദ്ധതി മുടക്കിയിട്ടുള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വികസന പദ്ധതി മുടക്കുക എന്നുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിൽ ഇതുവരെ നടക്കുന്ന, കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ നാട്ടിൽ ഏത് വികസന പ്രവർത്തനം നടക്കുകയാണെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ പ്രതികരണം വരും, അദ്ദേഹം പത്രസമ്മേളനം നടത്തും, ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ആറുവരി ദേശീയപാത ഞങ്ങൾ അനുവദിക്കില്ല. കെ റെയിൽ ഇവിടെ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ സമരം നടത്തും. ഏറ്റവും അവസാനം ഇതാ വയനാട്ടിലേക്കുള്ള തുരങ്കപാത, അതും ഞങ്ങൾ തടയും. വയനാട്ടിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പാവപ്പെട്ട മനുഷ്യർക്ക് ജനങ്ങൾ കൈയഴിച്ച് സഹായം ചെയ്യാൻ തയ്യാറായപ്പോൾ അവിടെയും പറഞ്ഞു, ആരും കൊടുക്കരുത്. അങ്ങനെ മുടക്കുന്ന എല്ലാ പദ്ധതികളും മുടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അനുയായികൾ വണ്ടൂരിൽ മുടക്കാൻ വേറൊന്നും കിട്ടാതെ വന്നപ്പോൾ സ്വന്തം പദ്ധതി തന്നെ മുടക്കിയിരിക്കുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, M T Ahmed, K Haridasan, N Kannan, Jaseer Kurikkal, P K Mubasheer, advocate T Raveendran, advocate Anil Niravil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.